തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടുകൾ ചോർന്ന ക്ഷീണം മാറുന്നതിനു മുമ്പേ മറ്റൊരു ചോർച്ചയാണിപ്പോൾ ബി ജെ പിക്ക് തിരിച്ചടിയാവുന്നത്. കോടികൾ മുടക്കി പണിത രാമക്ഷേത്രത്തിൽ ചോർച്ചയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ്. അഞ്ചു മാസം മുൻപ് പ്രാണപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രത്തിൽ ചോർന്നൊലിക്കുന്നുവെന്നാണ് പുരോഹിതൻ അറിയിച്ചത്. പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രത്തിൽ ഇത്ര വേഗം ചോർച്ചയുണ്ടായത് ആശ്ചര്യപ്പെടുത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
पहले भी बरसत रहा, थोड़ा बहुत बरसा तो थोड़े बहुत इतना नहीं हुआ। जब अब की वर्षा हुई, जितना पानी गिरा अंदर में, वो बहुत ही आश्चर्यजनक रहा।
ആദ്യ മഴയിൽ തന്നെയാണ് രാംലല്ലയുടെ വിഗ്രഹം സ്ഥാപിച്ച ശ്രീകോവിലിന്റെ മേൽക്കൂര ചോർന്നൊലിക്കാൻ തുടങ്ങിയത്. ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു സൗകര്യവും അവിടെയില്ല. കനത്ത മഴ പെയ്താൽ മേൽക്കൂരക്ക് താഴെ പ്രാർത്ഥന നടത്തുന്നത് ബുദ്ധിമുട്ടാകുമെന്നും പുരോഹിതൻ വ്യക്തമാക്കി. ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചെലവഴിച്ചാണ് രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. അതേസമയം ക്ഷേത്ര നിർമ്മാണത്തിലോ ഡിസൈനിലോ അപാകതയില്ലെന്നാണ് ക്ഷേത്ര നിർമ്മാണ സമിതി അധ്യക്ഷൻ നൃപേന്ദ്ര മിശ്ര പറയുന്നത്. ഗുരുമണ്ഡപം ആകാശത്തേക്ക് തുറന്നിട്ട രീതിയിൽ നിർമ്മിച്ചതിനാൽ ഇത് പ്രതീക്ഷിച്ചതായിരുന്നു. ശിഖരത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇത് മൂടും. ശ്രീകോവിലിൽ വെള്ളം ഒഴുകാനുള്ള പ്രത്യേക സംവിധാനമില്ല. എല്ലാ മണ്ഡപങ്ങളും വെള്ളം ഒഴുകിപ്പോകാനുള്ള ചരിവിലാണ് നിർമ്മിച്ചത്. തുറന്നിട്ട മണ്ഡപങ്ങളിൽ മഴത്തുള്ളികൾ വീഴുമെന്ന കാര്യം നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. എന്നാൽ വാസ്തുശില്പ രീതികൾ പ്രകാരം ഇവ തുറന്നിടാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നുവെന്നുമാണ് നൃപേന്ദ്ര മിശ്രയുടെ വിശദീകരണം. സംഭവത്തിൽ ബി ജെ പിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ബി ജെ പി അയോധ്യയെ അഴിമതിയുടെ ഹബ്ബാക്കി മാറ്റിയെന്ന് ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായ് വിമർശിച്ചു. വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയെന്ന് കൊട്ടിഘോഷിച്ച് നടക്കുന്ന ബി ജെ പി നിർമ്മിച്ച റോഡുകൾ പോലും പൊളിയുകയാണെന്നും അജയ് റായ് പറഞ്ഞു. അതോടൊപ്പം Ayodhya Dham junction railway station ചുറ്റുമതിലും മഴയിൽ തകർന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാന ആയുധമായിരുന്നു അയോധ്യ രാമക്ഷേത്രം. എന്നാൽ രാമക്ഷേത്രം നിലനിൽക്കുന്ന ഫൈസാബാദിൽ ബി ജെ പിക്കേറ്റ കനത്ത തോൽവി അയോധ്യയ്ക്കും രാമനും മങ്ങലേൽപ്പിച്ചെന്ന കാര്യത്തിൽ സംശയമില്ല. ക്ഷേത്ര നിർമ്മാണത്തിന്റെ മറവിൽ വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. അയോധ്യയിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതോടെ വിമാനം, ട്രെയിൻ, ബസ് സർവീസുകളും കഴിഞ്ഞ ദിവസം വെട്ടിക്കുറച്ചിരുന്നു. പ്രത്യേക ട്രെയിൻ സർവീസ് നിർത്തിവെച്ചതും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അയോധ്യയിലേക്കുള്ള പ്രത്യേക ബസ് സർവീസ് റദ്ദാക്കിയതുമെല്ലാം യാത്രക്കാരുടെ കുറവ് മൂലമെന്ന് തന്നെയാണ് സൂചന.